ഇനി നമുക്ക് മനോജ് ചേട്ടൻ എന്ന് പറയുന്ന നടൻ, ആ, അദ്ദേഹം ഒരു നടൻ മാത്രമല്ല ഒരു ഡബിങ് ആർട്ടിസ്റ്റും കൂടിയാണെന്നുള്ളത് ഒരുപാട് പേർക്ക് പറയാം.
അതെ. ഉം.
പക്ഷെ അതിൻ്റെ ഒരു വിശേഷങ്ങൾ, അതായത് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കെ ജി എഫ് ടു അല്ലെ, മലയാളികളല്ല എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് K
ഉം.
K
G F
Yes yes.
G F ടൂവിൽ നമ്മുടെ സഞ്ജയ് ദത്ത് സാറിനാണ്, അദ്ദേഹമാണ് അതിൽ
two. Sanjay Dutt സാറിന് വേണ്ടിയിട്ടാണ്.
വില്ലൻ.
വില്ലനായിട്ട് വരുന്നത്.
ഓ അത് ശരി.
ആ ക്യാരക്ടർ ബാംഗ്ലൂർ പോയി ഡബ് ചെയ്തത്.
ഉം, ഉം, ഉം. ഈ K G F two K G F one കണ്ടിട്ടുണ്ടാവുമല്ലോ ഉറപ്പായിട്ടും.
അതൊരു
പിന്നെ
അപ്പൊ എങ്ങനെയെങ്കിലും മനസ്സിൽ വിചാരിച്ചിരുന്നു കെ ജി എഫ് ടൂല്?
ഇല്ല, ഞാൻ അങ്ങനെ കാണുമ്പോൾ ഒന്നും വിചാരിക്കാറില്ല.
ഒരിക്കലും പ്രതീക്ഷിക്കാത്തല്ല.
ഇതിപ്പോൾ നമ്മൾ വിളിക്കുമ്പോഴാണ് നമ്മൾ ചെല്ലുന്നു, ചെയ്യുന്നു. മലയാളത്തിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ പുലിമുരുകനായാലും
അതെ,
പുലിമുരുകൻ തന്നെ മനുവാണ് ഡബ് ചെയ്തതെന്ന് കുറെ പേർക്കൊന്നും അറിയില്ലായിരുന്നു.
കൊറേ പേർക്ക് ആ ശരിയാണ്, ഡാഡി ഗിരിജ അല്ലേ?
പിന്നെ കാരണം ആ ഡാഡി ഗിരിജയ്ക്ക് ഭയങ്കര ആളുകൾക്ക്
ആ.
അല്ല, അതൊക്കെ ഒരു ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ നേരത്തെ എന്നോട് പറഞ്ഞ മാതിരി ഇതെല്ലാം നമുക്ക് വഴിയെ വന്ന് ഭവിക്കുന്നതാണ്.
കുറെ
ഇതെല്ലാം ഈശ്വരാനുഗ്രഹമാണ്. ഇപ്പോൾ പുലിമുരുകനിൽ ഡബ് ചെയ്യാൻ വിളിച്ചപ്പോൾ അതൊരു നമുക്കറിയാം ലാലേട്ടൻ്റെ പടമാണ്, അത് ഇത്തിരി മലയാളത്തിലെ ഏറ്റവും മുതൽ മുടക്കിൽ ചെയ്യുന്നൊരു പടമാണ് എന്നൊക്കെ അറിയാം.
അതെ. ഉം.
അങ്ങനെ അവിടെ ഡബ് ചെയ്യാൻ ചെന്നു. അതിലൊരു വില്ലനാണ് ജഗപതി ബാബു സാറിനാണ്. അപ്പോൾ അത് നമ്മളെ ഡബ് ചെയ്യുമ്പോഴും നമുക്കറിയില്ല ഇത് നൂറ് കോടിയിലേക്ക് കയറണ പോണ.
ആ. പക്ഷെ ആ ഡാഡി ഗിരിജ എന്ന് പറയുമ്പോ തന്നെ തിയേറ്ററിൽ ക്ലാപ്സ് ആയിരുന്നു, അത്ര ഗാംഭീര്യായിരുന്നു.
ആ അതന്നെ ഐഡിയ. ഓ അത് ആ പേര് പറഞ്ഞപ്പോ ഭയങ്കര ഇതായിരുന്നു അത്.
ചേട്ടാ
ആ.
അത് അത് നമ്മൾ ഫസ്റ്റ് പുള്ളിയുടെ ഇൻട്രൊഡക്ഷൻ തന്നെ ഒരു അവശതനായിട്ടാണ്.
എങ്ങനെയായിരുന്നു ആ ഒരു? അതെ അതെ അതെ, മറ്റേ ഇങ്ങനെ.
പുള്ളി ഇങ്ങനെ ഒരു ഇതൊക്കെ ഇട്ടിട്ട് വന്നിട്ട് മുരുകനെ ഒന്ന് കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ അടുത്ത് വൈശാഖ് പറഞ്ഞു, ചേട്ടാ അവശ ശബ്ദമുണ്ട്, കാരണം പുള്ളി ഭയങ്കര അവശതയായിട്ട് വന്നെ കാണിക്കുകയാണ് അതിൽ.
ആ. അതെ അതെ അതെ.
ആ മുരുകനെ ഒന്ന് കാണാൻ പറ്റുന്നൊക്കെ ചോദിച്ചു വന്നപ്പോൾ എം ആർ ഗോപാലേട്ടൻ മൂപ്പൻ, അങ്ങനെ അവരൊക്കെ സംസാരിച്ച് പുള്ളി എൻ്റെ കഥയൊക്കെ പറഞ്ഞതിന് ശേഷം
ആ.
തിരിച്ചു പോവും.
പുള്ളി പോവാണ്.
ഉം.
പോകുമ്പോൾ
ആര് വ-
ഉം.
ആ അല്ല മുരുകൻ വന്നാൽ ആരന്വേഷിച്ചു എന്ന് പറയണം എന്ന്
ചോദിച്ചു.
എം ആർ ഏട്ടൻ
ഗോമാറേട്ടൻ ചോദിക്കും.
ആ, ആ.
ചോദിക്കും.
അപ്പോഴാണ് പുള്ളി തിരിഞ്ഞിട്ട് പുള്ളിയുടെ ആ ഒരു പൈശാചികത അവിടെയാണ് വരുന്നത്.
കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ അപ്പോഴാണ് വൈശാഖ് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇത് ഇൻ്റർവെൽ പഞ്ചാണ്, ഇവിടെയാണ് ഇയാളുടെ വിശ്വരൂപം വരുന്നത്.
ഉം.
ആ തിരിഞ്ഞ അയാളുടെ ക്രൂവൽ, ആ കണ്ണുകളുടെ ക്രൂരതയുടെ ഡാഡി, അതുവരെയുള്ള ഔഷധമൊക്കെ പോയി, ഡാഡി ഗിരിജ, അപ്പം ഇങ്ങനൊരു സാധനമാണ്.
അതെ. ആ.
അപ്പോൾ അത് ഇൻ്റർവെല്ലാണ്, അത് പഞ്ചാണ്.
Correct correct.
അപ്പോൾ എൻ്റെ അടുത്ത് ആദ്യത്തെ അടുത്ത് പുള്ളിക്ക് ഓക്കെ ആയിരുന്നു. പക്ഷേ പുള്ളി പറഞ്ഞു നമുക്ക് ബ്ലാങ്കിൽ കുറേ എടുത്തിടാം വെറുതെ
ഡാഡി ഗിരിജ എന്നുള്ളത് തന്നെ.
ഉം.
ആ.
ഡാഡി ഡാഡി ഗിരിജ.
പല രീതിയില് ഏതാണ്?
ഞാനങ്ങനെ തട്ടി ചവറുകാർ കുറേ കൂടെ എടുത്തിട്ട് പുള്ളിക്ക് അവസാനം തിരഞ്ഞെടുക്കാൻ പ്രയാസമായി പോയി, ഇത് ഏത് എടുക്കണം എന്നുള്ളതായി.
<chuckles>
പിന്നെ എനിക്കിപ്പോൾ ഇതിൽ എനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തൊന്ന് നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ച്, അത് മാർവൽ സ്റ്റുഡിയോയുടെ മറ്റേ ഭയങ്കര
ഏഹ്, ആ മാർവലിന്റെ
ഓ ഓ ഓ.
വേൾഡ് ഇതല്ലേ.
ഭയങ്കര ഇതാ കുട്ടികളൊക്കെ ശങ്കുരുവൊക്കെ മോനൊക്കെ ത്രില്ലെന്ന് വെച്ചാ
അപ്പോൾ അപ്പോൾ എന്നെ അതിനെ അവർ വിളിച്ചിട്ട് വോയിസ് ടെസ്റ്റിന് വേണ്ടിയിട്ട്, കാരണം ഇവർക്കിത് എടുത്തിട്ട് മലയാളം വേർഷനെ അയച്ചു കൊടുത്തിട്ട് വേണം അവർക്ക് അതിൻ്റെ അപ്പുറം ഒരുപാട് ആളുകൾ ബോംബെയിലൊക്കെയാണ് ഇതിൻ്റെ ഇത് കിട്ടുന്നത്.
അതെ അതെ. ആ ഹാ ഹാ.
അപ്പോൾ അന്ന് അണ്ണനോട് ഞാൻ പറഞ്ഞു, മോനെ ഒരു ഇത് വന്നിട്ടുണ്ട് ഡബ്ബിങ് എന്താ ഏതാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ
പെട്ടെന്ന് അവന് ഇതൊക്കെ എല്ലാം കാണണല്ലേ.
അപ്പേ അപ്പേ എന്താ പപ്പേ? ഞാൻ
അപ്പേ
അയ്യോ, എന്തോ ഒരു
പറഞ്ഞ എടാ
ആ.
ഡോക്ടർ.
ഞാൻ പറഞ്ഞ അത് നീ അത് പപ്പേ പോ, എനിക്ക് സഹിക്കാൻ പറ്റില്ല.
അയ്യോടാ.
ഭയങ്കര രസായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞു നീ ഇങ്ങനെ ഇതാവല്ലേ, ഞാൻ എൻ്റെ വെറുതെ വോയിസ് ടെസ്റ്റ് എടുക്കാൻ പോവാ ഞാൻ, അല്ലാണ്ട് ഡബ്ബിങ്ങിനല്ല പോകണം.
ഏ.
ഓ കിട്ടും കിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞു. അവനെ ആ ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെ ഒക്കെ സാധനങ്ങളൊക്കെ എനിക്കെടുത്ത് എനിക്ക് തരണം ഇംഗ്ലീഷിൽ
അവൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കായിരുന്നു.
ഓ ഓ
പറഞ്ഞാൽ.
ആ.
ഓ ഓ.
അങ്ങനെ ഞാൻ പോയി അത് അയച്ചു കൊടുത്ത് അവർ ഓക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് ഡബ് ചെയ്തു.
അടിപൊളി.
ട്രെയിലർ അതിൻ്റെ ഇറങ്ങിയിട്ടുണ്ട്, ഡോക്ടർ
ട്രയൽ വന്നു ഫസ്റ്റ്.
വന്നു വന്നു.
സ്ട്രേഞ്ചിൻ്റെ
ഉം ഭയങ്കര
ആ.
ഫസ്റ്റ് ടീസർ ഇറങ്ങിയിട്ടുണ്ട്.
ഇതായിരുന്നു റെസ്പോൺസ്.
അതെൻ്റെ സൗണ്ടാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര ആശം ത്രില്ല്. ഇപ്പോൾ രണ്ട് സെക്കൻഡ് ടീസർ ഞാൻ പോയി ഡബ് ചെയ്തു.
ആ
അതൊരു വലിയ സിനിമ ഡബ് ചെയ്തിട്ടില്ല, സിനിമ ഡബ് ചെയ്തിട്ടില്ല, ആദ്യം ടീസറിൽ
ശരിയാ, ആ, മനസ്സിലായി മനസ്സിലായി.
ടീസർ മാത്രം.
നിന്നാണ് തുടങ്ങണത്.
ടീസർ മാത്രം. പക്ഷെ അതൊരു വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്.
ആ, ഭയങ്കര ഭയങ്കര സംഭവമാണത്.
ആൻഡ് അതേപോലെ തന്നെ കെ ജി എഫ് ടൂവും ഭയങ്കര അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു സിനിമയാണ്.
പിന്നെ ഡിഫറെൻറ്റ് ഗെറ്റപ്പാണ് ആ പടത്തിൽ ഇങ്ങനെ സഞ്ജയ് ദത്ത് സാറൊക്കെ ഭയങ്കര സ്റ്റൈലാണ്.
സഞ്ജയ് ദത്ത് സാറ്. ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇത്രയും നേരം നമ്മുടെ കൂടെ ജോയിൻ ചെയ്തതിന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സ്നേഹ സമ്മാനം ഇനിയും എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ എടുത്തിട്ട് വരാം.